പശ്ചിമബംഗാളിൽ ട്രെയിൻ അപകടം. ഡാർജിലിംഗ് ജില്ലയിലെ രംഗപാണിക്ക് സമീപമാണ് അപകടമുണ്ടായത്. അഗർത്തലയിൽ നിന്നുള്ള കാഞ്ചൻഗംഗ എക്സ്പ്രസും ചരക്ക് വണ്ടിയുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് മൂന്ന് ബോഗികൾ പാളം തെറ്റി അഞ്ചു പേർ മരിച്ചതായാണ് ലഭിക്കുന്ന വിവരം. മുപ്പതോളം പേർക്ക് പരിക്കേറ്റതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആദർശ തുളസീധരൻ വിശദാംശങ്ങൾ നൽകും. ആദർശ, ഈ അപകടം എപ്പോഴാണ് ഉണ്ടായത്? നിലവിൽ ഈ സൂചിപ്പിക്കുന്ന പോലെ അഞ്ചു പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടല്ലോ. കൂടുതൽ അത്യാഹിതം ഉണ്ടാകാൻ ഒരു സാധ്യതയാണോ നിലവിലുള്ളത്? എത്ര പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്? എന്താണ് വിവരങ്ങൾ?
നന്ദു, നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചു എന്നാണ്. ബംഗാളിലെ പ്രാദേശിക മാധ്യമങ്ങളാണ് അഞ്ചു പേർ മരിച്ചതായി ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഔദ്യോഗികമായി തന്നെ ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഡാർജിലിംഗ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുപത്തിയഞ്ച് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കാഞ്ചൻജംഗ എക്സ്പ്രസ് ചരക്ക് ട്രെയിനുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഈ ചരക്ക് ട്രെയിൻ സിഗ്നൽ മറികടന്ന് നിർത്തിയിട്ടിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു അപകടമുണ്ടായത് എന്നത് സംബന്ധിച്ച് റെയിൽവേ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കാരണം രണ്ട് ട്രെയിനുകളും ഒരു പാളത്തിലൂടെ എങ്ങനെ വന്നു എന്നുള്ളത് റെയിൽവേയെയും ആശയക്കുഴപ്പത്തിലാക്കുന്നു. സിഗ്നൽ സംവിധാനത്തിന്റെ പിഴവാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് റെയിൽവേ അന്വേഷണം നടത്തുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ചരക്ക് ട്രെയിൻ സിഗ്നൽ മറികടന്ന് മുന്നിലേക്ക് വന്ന് നിർത്തിയിട്ടിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസിൽ ഇടിക്കുകയായിരുന്നു എന്നതാണ്. അതെന്തായാലും ലോക്കോ പൈലറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണോ അതുമല്ലെങ്കിൽ സിഗ്നൽ സംവിധാനത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായോ എന്നതിലൊക്കെ റെയിൽവേ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഈ അപകട സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അപകടം ദൗർഭാഗ്യകരമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും എല്ലാ സംവിധാനങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിനായി ഉപയോഗിക്കുമെന്ന് അറി അറിയിക്കുകയും ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരോട് അവിടെ എത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എന്തായാലും പ്രദേശത്തിപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് നീക്കുന്നു. ഒപ്പം തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥരെല്ലാം അവിടെ എത്തുകയും അവർ റെയിൽവേയുടെ യാത്രാ സംവിധാനങ്ങളൊക്കെ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. എന്തായാലും നിലവിൽ ഈ അന്വേഷണം സംബന്ധിച്ച് റെയിൽവേ ഈ ക്ഷമിക്കണം നന്ദു, നിലവിൽ ഈ ഒരു അപകടം സംബന്ധിച്ച് റെയിൽവേ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണത്തിൽ നിന്ന് ലഭിക്കുന്ന ആ വിവരങ്ങളിൽ നിന്ന് മാത്രമേ എന്താണ് അപകട കാരണമെന്ന് വ്യക്തമാകൂ. നിലവിലെ സാഹചര്യത്തിൽ ഇത് സിഗ്നൽ സംവിധാനത്തിന്റെ പിഴവാണോ അതുമല്ലെങ്കിൽ ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റിന് ഉണ്ടായ പിഴവാണോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. എന്തായാലും പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് സിഗ്നൽ മറികടന്ന് ചരക്ക് ട്രെയിൻ മുന്നോട്ട് പോയതാണ് ഈ കൂട്ടിയിടിക്ക് കാരണമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. പിന്നീട് ദുരന്ത നിവാരണ സേനയുടെ അംഗങ്ങൾ ഒക്കെ അവിടെ രക്ഷാപ്രവർത്തനത്തിനായി എത്തുകയായിരുന്നു. എന്തായാലും ആ സ്ഥലത്തിപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. നന്ദു.
ശരി, പശ്ചിമബംഗാളിൽ ട്രെയിൻ അപകടം. ഡാർജിലിംഗ് ജില്ലയിലെ രംഗപാണിക്ക് സമീപമാണ് അപകടമുണ്ടായത്. ആദർശ തുളസീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.